പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹോളിയുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യ കഥയാണ് ഞാനിവിടെ പറയുന്നത്. ഹോളിയുമായി ബന്ധപ്പെട്ട് ഒന്നിൽ കൂടുതൽ ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. എന്നാലും കൂടുതൽ പ്രചാരത്തിലുള്ള ഒരു കഥയാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രഹ്ലാദന്റെ പിതാവ് ഹിരണ്യകശിപുവിന്റെ സഹോദരിയായിരുന്നു ഹോളിക. മൂന്ന് ലോകങ്ങളും കീഴടക്കിയ ഹിരണ്യകശിപു അഹങ്കാരം കൊണ്ട് നിറഞ്ഞ് ഭഗവാൻ വിഷ്ണുവിനെ തനിക്ക് കീഴടക്കണം എന്ന് ആഗ്രഹിച്ചു. ആരും വിഷ്ണുവിനെ ആരാധിക്കരുതെന്നും മൂന്ന് ലോകത്തിലുമുള്ള സകലരും തന്നെ മാത്രം ആരാധിക്കണമെന്നും ഹിരണ്യകശിപു ഉത്തരവിട്ടു. എന്നാൽ തന്റെ 5 വയസ്സുകാരനായ മകൻ പ്രഹ്ലാദനെ അയാൾക്ക് ഭയപ്പെടുത്താനായില്ല. തികഞ്ഞ ഈശ്വരവിശ്വാസിയായിരുന്നു പ്രഹ്ലാദൻ, വിഷ്ണുവിന്റെ ഉത്തമ ഭക്തൻ. അച്ഛന്റെ ആജ്ഞയെ ധിക്കരിച്ച് പ്രഹ്ലാദൻ വിഷ്ണുവിനെ ആരാധിച്ചുകൊണ്ടിരുന്നു. തുടർന്ന് പ്രഹ്ലാദനെ വധിക്കാൻ ഹിരണ്യകശിപു ഉത്തരവിട്ടു. എന്നാൽ വിഷ്ണുവിന്റെ ശക്തിയാൽ ആർക്കും തന്നെ അവനെ ഒന്നും ചെയ്യാനായില്ല. ഒടുവിൽ ഹിരണ്യകശിപു തന്റെ സഹോദരി ഹോളികയുടെ സഹായം അഭ്യർത്ഥിച്ചു. അഗ്നിദേവൻ സമ്മാനിച്ച വസ്ത്രമണിഞ്ഞ് അഗ്നിക്ക് ഇരയാകില്ല എന്ന വരം നേടിയ ഹോളികയോട് പ്രഹ്ലാദനെയും കയ്യിലെടുത്ത് അഗ്നിയിലിറങ്ങാൻ പറഞ്ഞു. എന്നാൽ ധർമ്മത്തിന്റെ രക്ഷയ്ക്കോ സഹജീവികളുടെ രക്ഷയ്ക്കോ വേണ്ടി മാത്രമേ അഗ്നിയിൽ പ്രവേശിക്കുമ്പോൾ ആ വരത്തിന് ശക്തിയുണ്ടാകൂ എന്നവർ ഓർത്തില്ല. വിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ പ്രഹ്ലാദൻ ചെറിയൊരു പൊള്ളൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടു. എന്നാൽ ഹോളികയാകട്ടെ തീയിൽ വെന്തുമരിക്കുകയും ചെയ്തു. ഈ ഐതിഹ്യമാണ് കൂടുതൽ പ്രചാരത്തിലുള്ളത്. പിന്നീട് വിഷ്ണുവിന്റെ അവതാരമായ നരസിംഹമൂർത്തിയാണ് ഹിരണ്യകശിപുവിനെ വധിക്കുന്നത്. ഇപ്പോഴും ഹോളിയുമായി ബന്ധപ്പെട്ട തീയിൽ ഹോളികയുടെ രൂപം കത്തിക്കുന്ന ഒരു ചടങ്ങ് വടക്കേ ഇന്ത്യയിലുണ്ട്. വടക്കേ ഇന്ത്യയിലാണ് holi വളരെയധികം ഭംഗിയായി ആഘോഷിക്കുന്നത്. ഇപ്പോൾ തെക്കേ ഇന്ത്യയിലും നിറങ്ങളുടെ ഉത്സവമായ holi ആചരിച്ചു തുടങ്ങിയിട്ടുണ്ട്. നന്ദി, നമസ്കാരം.